രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
Kalikavu Amappoyil മേഖല ശിഹാബ് തങ്ങൾ റിലീഫ് സെല്ലും കൊണ്ടോട്ടി ശിഹാബ് തങ്ങൾ ഡയാലിസിസ് സെന്റർ മൊബൈൽ ലാബും സംയുക്തമായി സൗജന്യ കിഡ്നി രോഗനിർണയ ക്യാമ്പ് സംഘടിപ്പിച്ചു. ആമപ്പൊയിൽ ജി എൽ പി സ്കൂളിൽ നടന്ന പരിപാടിയിൽ മൂസ ഫൗലദ് കിഡ്നി രോഗങ്ങളെക്കുറിച്ച് ക്ലാസ് എടുത്തു.
എല്ലാം കൊണ്ടും സർവസമ്പന്നമെന്ന് നമ്മൾ പറയുന്ന നമ്മുടെ കൊച്ചു കേരളമാണെന്ന് പറയുമ്പോൾ സത്യത്തിൽ നമ്മൾ പരാജയത്തിന്റെ പടുകുഴിയിലാണ്. ഈ ഇരിക്കുന്ന കൂട്ടത്തിൽ തൊണ്ണൂറ് ശതമാനം ആളുകളും ഭക്ഷണം കഴിക്കുന്ന പോലെ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നവരാണെന്ന് പറഞ്ഞാൽ നിഷേധിക്കാൻ നിങ്ങളെ കൊണ്ട് കഴിയില്ല. എങ്ങനെ നിങ്ങൾ രോഗികളായി? നിങ്ങളെ സുഹൃത്തുക്കൾ തന്നതാണോ? നിങ്ങളെ ഫ്രണ്ട്സ് തന്നതാണോ? അയൽവാസികൾ തന്നതാണോ? അല്ലല്ലോ. നിങ്ങളെ രോഗത്തെ നിങ്ങളായിട്ടുണ്ടാക്കിയതാ. നിങ്ങളെ ജീവിത ശൈലി കൊണ്ട് മാത്രം നിങ്ങൾക്ക് വന്നുപെട്ട രോഗങ്ങളാണ് ഇപ്പോഴുള്ള നിങ്ങളെ മുഴുവൻ രോഗങ്ങളും. ആ രോഗം നമുക്കുണ്ടായിക്കൂടാ. എന്തുണ്ടായിട്ടെന്താ? കോടികൾ, സ്വത്ത്, കാറ്, ആധാരം, അധികാരം, തറവാട്, ഒരു കാര്യമില്ല രോഗിയാണെങ്കിൽ.
കിഡ്നി രോഗം വ്യാപകമായ സാഹചര്യത്തിലാണ് വലിയ പ്രാധാന്യത്തോടെ കൊണ്ടോട്ടി ശിഹാബ് തങ്ങൾ ഡയാലിസിസ് സെന്റർ മൊബൈൽ ലാബിന്റെ സഹായത്തോടെ കിഡ്നി രോഗ നിർണയ ക്യാമ്പ് സംഘടിപ്പിച്ചത്. ജീവിതശൈലി രോഗങ്ങളെക്കുറിച്ച് കൌൺസിലിംഗ് നൽകി. യൂത്ത് ലീഗ് ജില്ലാ ജനറൽ സെക്രട്ടറി, സംഘാടക സമിതി ചെയർമാനുമായ മുസ്തഫ അബ്ദുൾ ലത്തീഫ് അധ്യക്ഷത വഹിച്ചു. വണ്ടൂർ മണ്ഡലം മുസ്ലിം league general secretary P A Majeed പരിപാടി ഉദ്ഘാടനം ചെയ്തു. പി കെ മുസ്തഫ ഹാജി മുഖ്യാതിഥിയായി. തുവ്വൂർ ഗ്രാമപഞ്ചായത്ത് vice president T A Jaleel, Thuvvur panchayat service സഹകരണ ബാങ്ക് പ്രസിഡന്റ് പി സലാഹുദ്ദീൻ, മെമ്പർമാരായ എ പി അബ്ദുട്ടി ഹാജി, സജല, കൊപ്പത്ത് മാനു തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kalikavu.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.